Joshua ആമുഖം. വാഗ്ദത്തഭൂമിയിലേക്ക് ദൈവജനത്തെ നയിക്കുന്നതിനോ അവിടെ കാലുകുത്തുന്നതിനോ ദൈവം മോശയെ അനുവദിച്ചില്ല. ദൂരെ നിന്ന് ദേശം നോക്കിക്കാണാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. എന്നാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം വാഗ്ദത്തഭൂമി ഇസ്രായേൽ ജനത്തിന് നൽകുക തന്നെ ചെയ്തു. മോശയുടെ പിൻഗാമിയായി ദൈവം തിരഞ്ഞെടുത്തത് ജോഷ്വയെയാണ്. കാനാൻ ദേശം കൈയടക്കുക, അത് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുക എന്നീ ശ്രമകരമായ രണ്ട് ദൗത്യങ്ങളാണ് ജോഷ്വ നിർവഹിക്കേണ്ടിയിരുന്നത്. ഈ ദൗത്യനിർവഹണത്തിന്റെ ചരിത്രമാണ് ജോഷ്വയുടെ ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നത്. വാഗ്ദത്തഭൂമി കരസ്ഥമാക്കാൻ ഇസ്രായേൽ ജനത്തെ നയിച്ച ജോഷ്വയുടെ പേരിലാണ് ഗ്രന്ഥം അറിയപ്പെടുന്നത്. മോശയുടെ പിൻഗാമിയാകാനുള്ള തന്റെ യോഗ്യത ധീരതയിലൂടെ ജോഷ്വ പ്രകടമാക്കി. കാനാൻ ദേശം ഒറ്റുനോക്കാൻ മോശ അയച്ചവരിൽ ജോഷ്വയും കാലബും മാത്രമേ അവസരത്തിനൊത്തുയർന്നുള്ളൂ. ബി സി പതിമൂന്നാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇസ്രായേൽ കാനാൻ ദേശത്ത് പ്രവേശിച്ചു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ബി സി ആറാം നൂറ്റാണ്ടിൽ ബാബിലോൺ വിപ്രവാസകാലത്താണ് പാരമ്പര്യങ്ങൾ ശേഖരിച്ച് ഗ്രന്ഥകാരൻ ജോഷ്വയ്ക്ക് അന്തിമരൂപം നൽകിയത്. ആശയറ്റ ജനത്തിന് പ്രത്യാശ നൽകുകയും ദൈവത്തിന്റെ വിശ്വസ്തത അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് ഗ്രന്ഥകാരന്റെ ലക്ഷ്യം. ഘടന. ഒന്ന് മുതൽ പന്ത്രണ്ട് വാഗ്ദത്തഭൂമി ആക്രമിച്ച് കീഴടക്കുന്നു. പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് ദേശം ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുന്നു. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് ജോഷ്വയുടെ അന്ത്യശാസനവും ശെഖേമിൽ വെച്ചുള്ള ഉടമ്പടി നവീകരണവും.